മിനി സ്ക്രീൻ താരമായ ഉല്ലാസ് പന്തളത്തിന് സംഭവിച്ചത്. നടനും മിമിക്രി താരവുമായ Ullas Pandalam സ്ട്രോക്ക് ബാധിതനായി ഉദ്ഘാടന വേദിയിലെത്തിയ ദൃശ്യങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മറ്റൊരാളുടെ സഹായത്തോടെയാണ് ചലന പ്രശ്നങ്ങൾ നേരിടുന്ന ഉല്ലാസ് വേദിയിലേക്ക് എത്തിയത്. താരത്തിന് നടക്കാനായി ഊന്നുവടിയുടെ സഹായവും ഉണ്ടായിരുന്നു. ഈ വേദിയിൽ വച്ചാണ് ഉല്ലാസ് തനിക്ക് സ്ട്രോക്ക് ബാധിച്ച വിവരം ആദ്യമായി തുറന്നു പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാം, വിശദീകരിക്കുന്നു ethnic health court. കഴിഞ്ഞ ദിവസം ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് താരം എത്തിയിരുന്നു. എന്നാൽ തീർത്തും അവശനായി ഊന്നുവടിയോടുകൂടി നടക്കുന്ന ഉല്ലാസിനെയാണ് വീഡിയോയിൽ കാണുന്നത്. വേദിയിൽ വെച്ച് തനിക്ക് സ്ട്രോക്ക് വന്നെന്നും ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഇതാണ് കാരണമെന്നും ഉല്ലാസ് പറഞ്ഞിരുന്നു. മുഖം ഒരു വശത്തേക്ക് കോടിയ നിലയിലായിരുന്നു. ശരീരത്തിന് തളർച്ചയും നടക്കാൻ നന്നായി ബുദ്ധിമുട്ടുന്നതും വീഡിയോയിൽ കാണാം. ഇത്തരത്തിൽ ബ്രെയിൻ സ്ട്രോക്ക് ഉണ്ടായാൽ ഉടനെ ചെയ്യേണ്ട 5 കാര്യങ്ങൾ മനസ്സിലാക്കാം. 1. ആർക്കെങ്കിലും പക്ഷാഘാതമുണ്ടെന്ന് സംശയിക്കുന്നുവെങ്കിൽ ഉടൻ തന്നെ ആശുപത്രിയുമായി ബന്ധപ്പെടുക. അത്തരം സാഹചര്യങ്ങളിൽ എത്രയും വേഗം അടിയന്തര സഹായം ആവശ്യമാണ്. അടിയന്തര സഹായം ലഭ്യമാകുന്നതുവരെ രോഗിയെ സുഖകരമായ ഒരു സ്ഥാനത്ത് കിടത്തുക. 2. രോഗിക്ക് ബ്രെയിൻ സ്ട്രോക്ക് വന്നാൽ അവർ ശ്വസിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രോഗിയുടെ വസ്ത്രങ്ങൾ അഴിക്കുക, ഷർട്ടിന്റെ ബട്ടൺ അഴിക്കുക, ടൈയോ സ്കാർഫോ മറ്റോ ഉണ്ടെങ്കിൽ അഴിക്കുകയോ നീക്കം ചെയ്യുകയോ ചെയ്യുക. 3. മസ്തിഷ്കാഘാതമുണ്ടായാൽ രോഗിയെ കഴിയുന്നത്ര ചൂടോടെ നിലനിർത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തുക. അത്തരമൊരു സാഹചര്യത്തിൽ രോഗിയുടെ ശരീരം ഒരു പുതപ്പ് കൊണ്ട് മൂടുക. എല്ലാ വശങ്ങളിൽ നിന്നും മൂടുകയും ചെയ്യുക. കൂടാതെ രോഗിയുടെ പരിസരത്ത് തിരക്ക് അനുവദിക്കരുത്. 4. രോഗിക്ക് എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ കൊടുക്കുന്നത് ഒഴിവാക്കുക. അതിനു പുറമെ രോഗിയുടെ ചലനങ്ങൾ നിരീക്ഷിക്കുകയും ആശുപത്രിയിൽ എത്തിയ ശേഷം രോഗിയുടെ ലക്ഷണങ്ങളെക്കുറിച്ച് ഡോക്ടറെ അറിയിക്കുകയും ചെയ്യുക. 5. കുടുംബാംഗങ്ങൾക്ക് അസുഖം വരുമ്പോൾ നമ്മൾ പലപ്പോഴും ഉത്കണ്ഠാകുലരും നിരാശരുമാകാറുണ്ട്. എന്നാൽ ബ്രെയിൻ സ്ട്രോക്ക് ബാധിച്ച ഒരു രോഗിയുടെ മുന്നിൽ ഈ രീതിയിൽ പെരുമാറുന്നത് ഒഴിവാക്കണം. ഗുരുതരമായ ഒരു അറ്റാക്ക് ഉണ്ടെന്ന് രോഗിയെ കാണിക്കുന്നതും ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.